നമ്മൾ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ഒരുപാട് രേഖകൾ ആവശ്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ടി സി വേണം, ആധാർ കാർഡ് വേണം, ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഇത്രയൊക്കെ ഉണ്ടെങ്കിലും പത്താം ക്ലാസ്സിലെത്തി S S L C book നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്തായിരിക്കും സ്പെല്ലിങ്ങിലുള്ള പേരിലെ സ്പെല്ലിങ്ങിലുള്ള മിസ്റ്റേക്ക്, അതുപോലെ തന്നെ നമ്മളെ ഇനീഷ്യൽ ബർത്ത് പ്ലേസ്, ഇങ്ങനെ പല അബദ്ധങ്ങളും നമുക്ക് സംഭവിക്കാറുണ്ട്. ഈ രേഖകളുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് കുറേയൊക്കെ മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. മുൻകാലങ്ങളിൽ യാതൊരു ശ്രദ്ധയുണ്ടായിരുന്നില്ല. അതായത് കുട്ടിൻ്റെ പേരടക്കം മാറിപ്പോയ കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം വല്യപ്പയായിരിക്കും കുട്ടിനെ ചേർക്കാൻ വേണ്ടി കൊണ്ടുപോവുക. അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ വിളിക്കണ പേരാണ് പറഞ്ഞു കൊടുക്കും. അതൊക്കെ എഴുതി വന്ന അവസ്ഥയൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നാൽ അൽഹംദുലില്ലാ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. പക്ഷേ എത്ര മാറ്റമുണ്ടെങ്കിലും ഇപ്പോഴും അബദ്ധങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാം ക്ലാസ് ചേർക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ കൊണ്ടുവരുമ്പോൾ ആ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും കൊണ്ടുവരാം. ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. കുട്ടിൻ്റെ പേര്, പിതാവിൻ്റെ പേര്, കുട്ടിൻ്റെ പേര് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, പിതാവിൻ്റെ പേര് ശ്രദ്ധിക്കണം, അഡ്രസ്സ് ശ്രദ്ധിക്കണം, ഡേറ്റ് ഓഫ് ബർത്ത് ശ്രദ്ധിക്കണം. ഇതൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ തന്നെ അപേക്ഷാ ഫോമിൽ കൃത്യമായിട്ട് പൂരിപ്പിച്ച് അവിടെ ഏൽപ്പിക്കുക. അതുപോലെ തന്നെ അഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളും, അതുപോലെ ആധാർ കാർഡ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതുപോലെ സ്കൂൾ റെക്കോർഡിലും ആക്കിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മലയാളത്തിലും ഇംഗ്ലീഷിലും അത് ശ്രദ്ധിക്കണം. മലയാളത്തിൽ കുട്ടിൻ്റെ സ്പെല്ലിങ്, അതുപോലെ തന്നെ ഇംഗ്ലീഷിലെ സ്പെല്ലിങ്, അതൊക്കെ പിന്നെ നമ്മളെ ഉദ്ദേശിച്ച പോലെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ബർത്ത് സർട്ടിഫിക്കറ്റിൽ എങ്കിൽ ആ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്തുക എന്നുള്ളതാണ് പ്രധാനം. അത് തിരുത്താനിൻ്റെ ആവശ്യമായ പ്രൊസീജിയറുകൾ അന്വേഷിച്ചുകൊണ്ട് അത് തിരുത്തുക. അതല്ലാതെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഏതായാലും അങ്ങനെ ഇനി സ്കൂളിൽ വേറെ പേരിലാണ് ചേർക്കുക, എന്നാൽ അത് ഇനി ടി സി കിട്ടുമ്പോൾ നന്നായിക്കോളും എന്ന് വിചാരിച്ച് ശരിയാവില്ല. കാരണം പാസ്പോർട്ട് എടുക്കുന്ന സമയത്തൊക്കെ ഈ ബർത്ത് സർട്ടിഫിക്കറ്റാണ് അതിന് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ കുട്ടിക്ക് രണ്ട് പേരുകൾ വരും, അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അടിസ്ഥാനം ബർത്ത് സർട്ടിഫിക്കറ്റ് തന്നെയാണ് ഏറ്റവും നല്ലത്. അവിടെയും ശ്രദ്ധിക്കേണ്ടത്, ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നിടത്തും അപ്പോൾ ഹോസ്പിറ്റലുകളിൽ നിന്നാണ് പ്രസവം നടക്കാറുള്ളത്. അപ്പോൾ അവിടെ പ്രസവം നടക്കുമ്പോൾ അവിടെ നിന്ന് പൊതുവെ പിന്നെ അവർ ഫോം തരും, എന്നിട്ടത് പൂരിപ്പിച്ചു കൊടുക്കാൻ പറയും. അപ്പം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പേരെന്ത് ചെയ്യുക, ശരിക്കും അപ്പം തന്നെ ഇടുക, അത് പിന്നെ വൃത്തിയായിട്ട് പറഞ്ഞു കൊടുക്കുക, അത് പിന്നെ എഴുതി കൊടുക്കുക. അവിടെ മുതൽ ശ്രദ്ധിച്ചാലേ ബർത്ത് സർട്ടിഫിക്കറ്റ് ശരി ശരിയാവുള്ളൂ. ബർത്ത് സർട്ടിഫിക്കറ്റ് ശരിയായാലേ സ്കൂളിൽ ചേർക്കുമ്പോൾ ശരിയാവുള്ളൂ. സ്കൂളിൽ ചേർക്കുമ്പോൾ ശരിയായാലേ ടി സി കിട്ടുമ്പോൾ ശരിയാവുള്ളൂ. ഒന്ന്. ഇനി ഒരു സ്കൂളിൽ നിന്ന് മാറി മറ്റൊരു സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ ടി സി ആണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുക, കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ആ ടി സി കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ഇവിടുന്ന് ഹെഡ്മാഷ് അത് പിന്നെ പ്രിൻ്റ് എടുത്ത് തരുമ്പോൾ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് അടുത്ത സ്കൂളിൽ പോകുമ്പോൾ അവിടെയും പ്രയാസമാവും. അപ്പോൾ അത് ആ രേഖകൾ കൈമാറുന്ന സമയത്തൊക്കെ സൂക്ഷ്മമായി വായിച്ച് ശ്രദ്ധിച്ച് അവനവൻ്റെ കാര്യം ശ്രദ്ധിക്കണം. എന്നാൽ കുട്ടികൾ അതുകൊണ്ട് പ്രയാസപ്പെടില്ല. അല്ലെങ്കിൽ പിന്നെ അവരുടെ പേര് മാറ്റി ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങി സമയവും അധ്വാനവും ക്യാഷും അതിനുവേണ്ടി ചെലവഴിക്കേണ്ട ഒരു ഗുരുതരാവസ്ഥ വരും. അതുകൊണ്ടത് വിദ്യാഭ്യാസ വിദ്യാലയങ്ങളിൽ ചേർക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.